അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം റ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനദ്ദുലുമാതി ഇലന്നൂർ. ഏറെ ബഹുമാനമുള്ള ഏറ്റവും പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, മനുഷ്യരാശിക്ക് വേണ്ടി ഈ ഭൂമുഖത്തേക്ക് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പ്രപഞ്ച സ്രഷ്ടാവായ അള്ളാഹു അവതരിപ്പിച്ച് നൽകിയ മഹത്തായ ദൈവിക വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. വായിക്കുന്നത്, വായിക്കപ്പെടുന്നത്, പാരായണം ചെയ്യപ്പെടുന്നത് എന്നൊക്കെയാണ് ഖുർആൻ എന്ന അറബി പദത്തിൻ്റെ, ആ പ്രയോഗത്തിൻ്റെ ഭാഷാപരമായ അർത്ഥം. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വതആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിപ്പിച്ച് നൽകിയതിന് പിന്നിൽ വളരെ കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണ് എന്ന് ഖുർആനിക വചനത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ എൻ്റെ സംസാരം ആരംഭിച്ചത് അത്തരത്തിലുള്ള ഒരു ആയത്ത് പാരായണം ചെയ്തുകൊണ്ടാണ്. ഖുർആനിൻ്റെ 14-ാമത്തെ അധ്യായം സൂറത്ത് ഇബ്രാഹീമിൻ്റെ 1-ാമത്തെ വചനം, അലിഫ് ലാം റോ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനദ്ദുലുമാതി ഇലന്നൂർ. പ്രവാചകരെ, ഈ വേദഗ്രന്ഥം താങ്കൾക്ക് നാം അവതരിപ്പിച്ച് നൽകിയത് ജനങ്ങളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബഹുദൈവാരാധന പോലെയുള്ള അല്ലെങ്കിൽ അജ്ഞതയിൽ അന്ധകാരത്തിൽ അകപ്പെട്ടു പോകുന്ന മനുഷ്യർക്ക് ശരിയായ ദൈവിക ദർശനത്തിൻ്റെ വെളിച്ചം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധ ഖുർആനിനെ അള്ളാഹു സുബ്ഹാനഹു വതആല മുഹമ്മദ് നബിയിലൂടെ ലോകർക്ക് സമ്മാനിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ജനങ്ങളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആ പ്രയോഗം വളരെ വ്യക്തമാണ്. അപ്പോൾ ചില ആളുകളോടൊക്കെ നമുക്ക് സംസാരിക്കുമ്പോൾ അവരെന്നെ പറയാറുണ്ട്, വളരെ ഫ്രാങ്കായിട്ട് വളരെ ഫ്രണ്ട്ലി ടോക്ക് നടത്തുമ്പോൾ പോലും അവർ പറയാറുണ്ട്, ഞാൻ വായന വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ ഞാൻ എന്തും വായിക്കാറുണ്ട്, എന്തും കിട്ടിയാൽ വായിക്കാറുണ്ട്, എനിക്കങ്ങനെ ഒരു വിഭാഗീയ ചിന്താഗതികളൊന്നുമില്ല, ഞാൻ ക്രിസ്ത്യാനികളുടെ ബൈബിള് വായിക്കാറുണ്ട്, ഹൈന്ദവ സഹോദരങ്ങളുടെ ഗീത വായിക്കാറുണ്ട്, നിങ്ങളുടെ ഖുർആൻ കിട്ടിയാൽ അതും ഞാൻ വായിക്കും എന്ന് പറയാറുണ്ട്. ഞാൻ പറയുന്നത് ആ പ്രയോഗ ശരിയല്ല എന്നുള്ളതാണ്. അതായത് പരിശുദ്ധ ഖുർആൻ ഒരിക്കലും മുസ്ലിങ്ങളുടെ ഒരു വേദഗ്രന്ഥം അങ്ങനല്ല. ഇതെൻ്റെ വേദഗ്രന്ഥമാണ്, ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഈ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഇത് എൻ്റെതാണ്, അതുകൊണ്ട് നിങ്ങളിത് വായിച്ചോളൂ എന്നല്ല ഒരു വിശ്വാസിക്കൊരു മുസ്ലിമിന് പറയാൻ പറ്റുക. നേരെ മറിച്ച് ഇത് നിങ്ങളുടെ വേദഗ്രന്ഥമാണ്, ഈ ഭൂമിയിൽ നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെ ജീവിച്ചാലാണ് രക്ഷ പ്രാപിക്കാൻ കഴിയുക, നിങ്ങളുടെ മനസ്സിന് കുളിർമ ലഭിക്കാൻ, സമാധാനം ലഭിക്കാൻ നിങ്ങൾ എന്ത് സന്ദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് പാലിക്കേണ്ടത്, എന്ത് അധ്യാപനങ്ങളാണ് നിങ്ങൾ പഠിച്ചെടുക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടി അള്ളാഹു മനുഷ്യർക്ക് വേണ്ടി ഇറക്കി തന്നതാണ് ഖുർആൻ. അതുകൊണ്ട് ഇതെൻ്റെ ഒരു വേദഗ്രന്ഥമാണ് എന്ന കുത്തകാവകാശം പറയാൻ അത് എനിക്ക് യാതൊരുവിധ അവകാശവും അങ്ങനില്ല. ഖുർആൻ പറയണത് എന്താണെന്നറിയോ? മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള വേദഗ്രന്ഥമാണ്. ഖുർആനിൻ്റെ രണ്ടാമത്തെ അധ്യായം സൂറത്തു അൽ ബഖറയുടെ 185-ാമത്തെ വചനത്തിൽ കാണാം, ഹുദൻ ലിന്നാസ്. ഖുർആനിനെ പറ്റി അള്ളാഹ് പറഞ്ഞ ഇത് ജനങ്ങൾക്കുള്ള മാർഗദർശനമാണ് എന്ന്. 14-ാമത്തെ അധ്യായം തന്നെ സൂറത്ത് ഇബ്രാഹിമിൻ്റെ ഒന്നാമത്തെ വചനം നമ്മൾ ഓതി കേൾപ്പിച്ചു. അതിൻ്റെ ഏറ്റവും അവസാനത്തെ വചനം 52-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് ഹാദാ ബലാഉൻ ലിന്നാസ്, ഇത് ജനങ്ങൾക്കുള്ള ഉത്ബോധനമാണ് എന്നാണ്. 39-ാമത്തെ അധ്യായം സൂറത്ത് സുമറിൻ്റെ 41-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, ഇന്നാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിന്നാസി ബിൽ ഹഖ്, സത്യപ്രകാരമുള്ള ഈ വേദഗ്രന്ഥം പ്രവാചകരെ താങ്കൾക്ക് നാം അവതരിപ്പിച്ച് നൽകിയത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള വേദഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആൻ മനുഷ്യരോട് പറയുന്ന ഏറ്റവും വലിയ നന്മ, ആദ്യം തന്നെ മനുഷ്യനോട് പറയുന്ന കൽപ്പന എന്താണെന്നറിയോ? ഖുർആനിലേക്ക് ആദ്യം അവതരിപ്പിക്കപ്പെട്ട വചനം ഇഖ്റ എന്നാണ്, വായിക്കുക. ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ചവനായ സ്രഷ്ടാവിൻ്റെ നാമത്തിൽ നീ വായിക്കുക. അപ്പോൾ വായിക്കാൻ ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്ന, ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വേദഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആൻ നമ്മളോട് ആദ്യം തന്നെ നിങ്ങളെടുത്ത് വായിക്കൂ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ വായന ആരംഭിക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ നമ്മളിങ്ങനെ എടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ വായന ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യ അധ്യായം തന്നെ മുസ്ഹഫിൻ്റെ, അതായത് ഖുർആനിനെ ഒരു മുസ്ഹഫ് രൂപത്തിലാക്കുമ്പോൾ ഇതിൽ ആദ്യത്തെ അധ്യായം എന്ന് പറയുന്നത് ഫാത്തിഹ, പ്രാരംഭം എന്ന പേരിലുള്ള ഒരധ്യായമാണ്. അതിൻ്റെ അഞ്ചാമത്തെ വചനത്തിൽ തന്നെ അള്ളാഹു പഠിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. അത് അള്ളാഹുവിനോടൊരു പടപ്പിനുള്ള, ഒരു സൃഷ്ടിക്കുള്ള ബാധ്യതയാണ്, കടപ്പാടാണ്. അത് അങ്ങോട്ട് അർപ്പിക്കുകയാണ്. അതനുസരിച്ച് ജീവിക്കുന്ന ഒരു പടപ്പിനോട് അള്ളാഹുവിനുള്ള ബാധ്യത എന്താണെന്നറിയോ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹു അതുകൊണ്ട് ഞങ്ങളെ നീ നേരായ മാർഗത്തിലാക്കണമേ. ആ മനുഷ്യന് മാർഗം, നന്മ, ശരിയായ സന്മാർഗം കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ അധ്യായത്തിലെ 21, 22 വചനത്തിൽ പഠിപ്പിക്കുന്നത് എന്താണ്? മനുഷ്യരെ, നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ചവനായ നിങ്ങളുടെ ആരാധ്യനായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കൂ എന്നാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ അടിസ്ഥാനപരമായി മൂന്ന് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, പ്രപഞ്ചനാഥനായ റബ്ബിനെ തിരിച്ചറിയുക, അവനെ മാത്രം ആരാധിക്കുക, അവനെ റബ്ബായിക്കൊണ്ട് രക്ഷിതാവായിക്കൊണ്ട് തൃപ്തിപ്പെടുക. മറ്റൊന്ന്, ഈ സന്ദേശം ലോകത്തേക്ക് എത്തിച്ചു തന്നിട്ടുള്ള പ്രവാചകന്മാരെ, വേദഗ്രന്ഥങ്ങളെ ഉൾക്കൊള്ളുക, അതെല്ലാം ദൈവികമായിരുന്നു എന്ന് സത്യപ്പെടുത്തി മനസ്സിലാക്കി മുന്നോട്ട് പോവുക, അത് വിശ്വസിക്കുക. അന്തിമ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനാണ് മോക്ഷത്തിൻ്റെ നിദാനമെന്ന് മനസ്സിലാക്കി ആ ഖുർആനിനെ ഫോളോ ചെയ്യുക.
അതേപോലെ തന്നെ പ്രവാചകന്മാരെയും പ്രവാചകന്മാരിൽ അവസാനത്തെ ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശ്വസിക്കുകയും അനുധാവനം ചെയ്യുകയും പിൻപറ്റുകയും ചെയ്യുക. മരണാനന്തരം ഒരു ലോകമുണ്ട്, അതാണ് ആഖിറത്ത്, പരലോകം. അവിടെ രക്ഷ പ്രാപിക്കണോ? അങ്ങനെ പ്രാപിക്കണമെങ്കിൽ വേദഗ്രന്ഥം പഠിപ്പിക്കുന്നതിനനുസരിച്ച് ഖുർആൻ അനുസരിച്ച് ജീവിക്കുക. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, പലപ്പോഴും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്തേക്ക് പറഞ്ഞയച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോട് ഈ ഉത്ബോധനങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക മാത്രമാണോ? അല്ല, അള്ളാഹു തആല സ്വീകരിച്ച രീതി നോക്കൂ. പ്രവാചകനിലേക്ക് അള്ളാഹു നിരന്തരം ഉത്ബോധനങ്ങൾ നൽകി, വഹി നൽകി. ആ വഹീൻ്റെ സമാഹാരമാണ് ഈ പറയുന്ന ഖുർആൻ. അപ്പോൾ വഹി നൽകിയിട്ട് ആ വഹി അനുസരിച്ച് പ്രവാചകൻ ജീവിച്ച് കാണിച്ചു കൊടുത്തു. അതായത് ഖുർആൻ അനുസരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷവും ആ ഖുർആൻ ഇവിടെ അതേപോലെ നിലനിൽക്കുകയാണ്. കൈകടത്തലുകളില്ലാതെ, മാനിപ്പുലേഷൻ ഇല്ലാതെ, അത് അതേപോലെ തന്നെ. അപ്പോൾ ആ ഖുർആൻ മനുഷ്യൻ അനുഭവിക്കുന്ന ഏത് തരത്തിലുള്ള ക്രൈസിസുകൾക്കുമുള്ള പരിഹാരമാണ്. ഖുർആൻ മനുഷ്യനോട് നിരന്തരം സംവദിക്കുകയാണ്. കാരണം ഇത് പടച്ചവൻ്റെ വചനങ്ങളാണ്. മനുഷ്യൻ്റെ ബുദ്ധിയും മനസ്സും എന്താണോ ആവശ്യപ്പെടുന്നത്, തേടുന്നത്, അത് കൃത്യമായി ഖുർആനിൽ നമുക്ക് വായിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, അപ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങുകയാണ്, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ജസ്റ്റ് ആ കമ്പനിത്തെ ആൾ നമുക്ക് പറഞ്ഞു തന്നു. അയാൾ വളരെ ഓറലി നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നു. നമ്മൾ വീട്ടിൽ വന്നു, നമുക്കത് വ്യക്തത കിട്ടുന്നില്ല. നേരെ മറിച്ച് ആ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിലത് സ്ഥാപിച്ചു, ആ ഒരു ഡിവൈസ് നമ്മൾ കൊണ്ടുവന്ന് വീട്ടിൽ സ്ഥാപിച്ചു, അതെങ്ങനെ കൃത്യമായി ഉപയോഗിക്കണം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ അതിൽ നമുക്കുണ്ടെങ്കിൽ എത്ര സൗകര്യമായിരിക്കും അത്. അതേപോലെ പ്രവാചകനെ ഭൂമിയിലേക്ക് പറഞ്ഞേക്ക് മാത്രമല്ല, എങ്ങനെ ഈ കൃത്യമായി അനുസരിച്ച് ജീവിക്കണം എന്നുള്ളതിന് വളരെ വ്യക്തമായ രീതിയിൽ അള്ളാഹു ഒരു വേദഗ്രന്ഥവും മനുഷ്യൻ്റെ കയ്യിൽ നൽകി. ആ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അത് ദൈവികമാണ് എന്ന് ഉറപ്പാണ്. ദൈവികമാണ് എന്നതിന് ഒരുപാട് തെളിവുകൾ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അത് നമുക്ക് പിന്നീടൊരു അവസരത്തിൽ തന്നെ വിശദീകരിക്കാവുന്നതാണ്. ആ പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുക എന്നതാണ് നാളെ പിറ്റേന്ന് കടന്നു വരാനിരിക്കുന്ന പരലോകത്ത് നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രക്ഷാമാർഗം, അതിനുള്ള മോക്ഷത്തിൻ്റെ മാർഗം എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, പരിഹാരമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഖുർആനിൻ്റെ വക്താവായി മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.